എൻ്റെ പേര് ബിന്ദു മാക്സൻ ഞാൻ ഫോർട്ട് കൊച്ചി പള്ളിയിൽ നിന്ന് വരുന്നതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മാക്സൻ ആൻ്റണി എന്നാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് വന്നത് അത് ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യത്തെ പുതുക്കലാണ് പക്ഷേ അതിന് മുമ്പ് പ്രാവശ്യം രണ്ടായിരത്തി പത്തിൽ അതായത് എൻ്റെ ഒരു ചേച്ചി വഴി എന്നോട് ഇങ്ങനെ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവിടെ ഭയങ്കര അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്ര അങ്ങനെ വിശ്വാസമില്ല അല്ല വിശ്വാസമില്ല ഇല്ല അറിയില്ലായിരുന്നു അപ്പം ഞാൻ ആ പറഞ്ഞിട്ട് മാറി എന്നിട്ട് ആ പുള്ളി പറഞ്ഞ് ഇല്ലടി നീ ഒന്ന് പോയി പ്രാർത്ഥിക്കുക അത് നിനക്ക് നല്ല ഇതായിട്ട് വരും നീ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പിക്കും ഞാൻ മെയ് പതിനെട്ടാം തീയതി അതായത് ചൊവ്വാഴ്ച ഒരു ചൊവ്വാഴ്ച ഞങ്ങൾ ഇതുപോലെ ഞാനും ഹസ്ബൻഡും കൂടി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് കൗൺസില് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ വേഗം തന്നെ കൗൺസില് ചെയ്യാനായിട്ട് കൗൺസിലറിൻ്റെ അടുത്ത് നിന്ന് കൗൺസിലറോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സാറ് പറഞ്ഞ് നിങ്ങൾ ഹസ്ബൻഡിനെ നോക്കി പറഞ്ഞ് നീ തീയും വെള്ളവും സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കിയാൽ അപ്പം ഞങ്ങൾ തമാശ ഒക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ അത് തള്ളിക്കളഞ്ഞ് അപ്പോൾ തന്നെ എൻ്റെ കാലു ഒരു ചൊറിച്ചില് വന്നപ്പോൾ ഞാൻ പറയ പയ്യെ രണ്ട് കാലു വെച്ചു ഇങ്ങനെ തടകി തഴകി വന്നപ്പോഴേക്കും പെട്ടെന്ന് കാലിലിങ്ങനെ തൊലി പൊലിഞ്ഞ് അപ്പം തന്നെ ആ സാറ് പറഞ്ഞ് പൊള്ളലാണ് തേൽക്കാൻ പൊണേന്ന് പറഞ്ഞ് അപ്പോഴും ശ്രദ്ധിച്ചില്ല അവിടെ നിന്ന് നേരെ കൗൺസിലും കഴിഞ്ഞ് താഴ്ത്തോട്ട് വന്ന് ഇവിടെ വന്നപ്പോൾ അച്ഛൻ അൾത്താരയിൽ അന്ന് ഇതായിരുന്നില്ല വെറുതെ ഇങ്ങനെ വട്ടക്കല്ലിൽ അവിടെ ഇങ്ങനെ പ്രാർത്ഥന ഇതിനകത്ത് വട്ടക്കല്ലായിരുന്നു അപ്പോൾ വട്ടക്കല്ലിൽ ഇന്ന് അച്ഛൻ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ഇങ്ങനെ പിടിക്കണമായിരുന്നു ആ സമയത്ത് ഇതുപോലെ അച്ഛൻ വന്നപ്പോഴേക്കും ഹസ്ബൻഡ് പോയി തലക്ക് കൈ തല പിടിച്ച് അച്ഛൻ അച്ഛൻ കൈ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞ് തീയും വെള്ളവും സൂക്ഷിക്കണോട്ടാ നീ നോക്കിക്കോട്ടാന്ന് പറഞ്ഞു അപ്പോഴും ഞങ്ങൾ തമാശയായിട്ട് അച്ഛൻ പറഞ്ഞത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞെങ്കിൽ ഇതിനെന്താ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഞങ്ങൾ രണ്ടുപേരും മൈൻഡിയാതെ പോയി പോയി ചൊവ്വാഴ്ച പോയി ബുധൻ വേണം വെള്ളി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിയായിപ്പോ കൃത്യമായിട്ട് പൊള്ളലേറ്റി സിക്സ്റ്റി അബോ പൊള്ളി ഞങ്ങൾ ജ പിന്നെ ഞാൻ പിന്നെ തെണ്ടായ അത്ഭുതം എന്താണെന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ നേരിട്ട് പറയും ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എന്നാ ഇപ്പം എൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ പറഞ്ഞ് ക കൈ ഒഴിഞ്ഞ് കിട്ടൂലെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് എറണാകുള ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പോയി അഡ്മിറ്റായി രണ്ടാം ദിവസം എൻ്റെ ശരീരമൊക്കെ വീർത്ത് കട്ട് ഇനിമം കട്ടിലിറന്ന് അതൊടി വീണ് അപ്പോൾ കാലിലൊക്കെ വെയിൻ കിട്ടുള്ളാത്തത് കൊണ്ട് കിട്ടൂലെന്ന് പറഞ്ഞാൽ കയ്യൊഴിഞ്ഞ് അപ്പോൾ ഇവള് പറഞ്ഞു അച്ഛനെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അച്ഛൻ്റെ സഹായം പ്രാർത്ഥന സഹായം തേടി അതിന് ശേഷം ഞാൻ കിടന്നുറങ്ങണ സമയത്ത് ഇയാൾ പ്രാർത്ഥിക്കുന്നതായിരുന്നു തല എൻ്റെ കട്ടിലൊക്കെ മറ്റൊരു കമ്മി നടന്നിരുന്നു അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ സിസ്റ്ററിന് വെയിൻ കിട്ടാനുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആ ഒരു എട്ട് മണി ഒമ്പത് മണി പാകത്തിലായപ്പോൾ എൻ്റെ കാലയിൽ എനിക്ക് ഭയങ്കര കുളിരുവ് തന്നെ കുറേ നേരം ആയപ്പോൾ എൻ്റെ കാലയിൽ ഒരു സ്ത്രീ നീല ഉടുപ്പെട്ട സ്ത്രീ കൊച്ചിനെ പിടിച്ചു പറഞ്ഞിട്ട് തടകണം എനിക്ക് അനുഭവപ്പെട്ട് ഞാൻ പറഞ്ഞു ബിന്ദു ഒരു സ്ത്രീ ഒരു കൊച്ചിനെ പിടിച്ച് എൻ്റെ കാലിൽ തടകുന്നുണ്ട് അപ്പോൾ സിസ്റ്റർ ചോദിച്ച് എന്ത് പറ്റും മാക്സാന്ന് പറഞ്ഞു സിസ്റ്റർ എങ്ങനെ എനിക്ക് കുളിര് കുളിരുമായി ഭയങ്കര ഇതുവരെ ഒരു സ്ത്രീ കൊച്ചിനെ പിടിച്ച് തടകിട്ട് പോകണമെന്നുണ്ടെന്ന് പറഞ്ഞു പെട്ടെന്ന് സിസ്റ്റർ വന്ന് കാലിൽ നോക്കിയപ്പോൾ കാലിൽ നീരൊക്കെ മാറി വെയിൻ തെളിഞ്ഞു കിട്ടണത് എപ്പോൾ അവർ പറഞ്ഞതെന്ന് അറിയുമോ വെ വെയിൻ കിട്ടാണ്ട് അപ്പം കട്ട് ചെയ്ത് ചെയ്ത് പ്ലാസ്മ കെട്ടണമെന്നാണ് പറഞ്ഞത് വെച്ചത് അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്നു വെച്ച് കഴിഞ്ഞാൽ എന്നാൽ കാലിൽ മാതാവ് തടയണമായിട്ട് ഞാൻ ശരിക്കും കണ്ടതാണ് അതിൻ്റെ അനുഭവത്തിൽ അതിൽ ഞാൻ രക്ഷപ്പെട്ടത് മാതാവിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത് ും പിന്നെ എൻ്റെ വീട്ടിൽ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പ ഉറുമ്പടിച്ചെന്ന് പറഞ്ഞ് ഓടി വന്നാണ് പക്ഷേ അന്ന് തുടങ്ങിയാലുള്ള പൊട്ട് നാപ്പത്തേഴ് ഇന്നിപ്പം എനിക്ക് നാപ്പത്തെട്ട് വയസ്സായി നാപ്പത്തേഴ് വയസ്സുവരെ ഞാൻ അനുഭവിച്ചു ചൊറിച്ചിൽ വരുമ്പോഴേക്കും ശരിക്കും ആണിയും ഈർക്കിലി എന്താണ് എൻ്റെ കൈ കിട്ടുന്നത് അത് വെച്ചിട്ട് ഇങ്ങനെ മാന്തി മാന്തി ചോരേം നീരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു അത്രയും പൊട്ടി പൊട്ടിയൊഴുകുമായിരുന്നു എൻ്റെ കാലി പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അതായത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഇവിടെ വന്ന് സാ ഉടമ്പടി എടുത്ത് എൻ്റെ ഒരു നിയോഗം എൻ്റെ കാലിൽ അസുഖം മാറാനായിട്ടായിരുന്നു അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു വർഷത്തിനും മേലെ എൻ്റെ കാലിൽ അത്രയും രണ്ടും പാട പാട് മുതലുണ്ട് എൻ്റെ കാലിൻ്റെ അത് അത് മൊത്തം അത്രയും അളിഞ്ഞു നിന്നച്ച സാധനം മൊത്തം ഒരു തരത്തിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നുള്ളതില്ലാത്ത വിധത്തിൽ മാറ്റിത്തന്നു മാതാവ് ഇങ്ങനെ ഒത്തിരി സഹായങ്ങൾ മാതാവ് ഇന്നും ഞാൻ എൻ്റെ മാതാവിനെ നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണത് അത്രയും ഞാൻ മാതാവിനോട് പൂർണ്ണമായിട്ട് ഞാൻ അടിമയിട്ട് എൻ്റെ മാതാവിൻ്റെ കൂടെ നിൽക്കണേ എനിക്കത്ര ആശ്വാസവും സഹായവും എൻ്റെ കൂടെ കൈ പിടിച്ച് തന്നെ മാതാവ് എന്നോട് ഈ സാക്ഷ്യം പറയാൻ തന്നെ പറഞ്ഞത് ഇവിടെ പ്രാർത്ഥനക്കും ഇവിടെ എല്ലാ കാര്യത്തിനും വരുന്ന കോയമ്പത്തൂരുള്ള ഒരു ഡെയ്സി എന്ന് പറഞ്ഞാൽ കൊച്ചി അത് എന്നോട് ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ അത്ഭുതങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ചേച്ചി ഇത് ആദ്യം തന്നെ പോയിട്ട് അവിടെ ചെന്ന് സാക്ഷ്യം പറയണം കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയും പേക്കും മാതാവ് നിന്ന് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും നിങ്ങൾ ഇങ്ങനെ നിൽക്കേണ്ട ആൾക്കാരല്ല ദൈവം നിങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളണം ഇതാണ് നേരിട്ട് വന്ന് നിങ്ങളുടെ വന്ന് പ്രാർത്ഥിക്കണു മാതാവിൻ്റെ പൂർണ്ണ സഹ സഹകരണം വെള്ള കൈവെള്ളയിൽ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ നോക്കി വളർത്തണമെങ്കിൽ മാതാവിനായിരം ആയിരം ആയിരം കൂടാനും കൂടി നന്ദികളർപ്പിച്ചോളുന്നു ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളുടെ ഞാനൊരു കടയിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കണേ അപ്പോൾ അവിടെ ഒത്തിരി പേര് പ്രാ ഇത് സഹായം ചോദിച്ചു വരാറുണ്ട് അപ്പം എന്നാൽ കഴിയുന്നത് എന്താണ് എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രാരാബ്ദങ്ങളും ഒത്തിരി വിഷമങ്ങളുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും അസുഖമായിട്ട് എപ്പോഴും മറ്റുള്ളവരുടെ സഹായത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് അപ്പം എൻ്റെ കയ്യിലെന്താണ് അത് ഞാൻ ഇത് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങൾ വല്ല ചായ കുടിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും പാവപ്പെട്ടവരാരെങ്കിലും പോകണമെങ്കിൽ ഞാൻ പറയും മാക്സ് അവർക്ക് എന്താണെന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കട്ടെ ചായയും കടിയെന്താന്ന് വെച്ചാൽ പൈസ മേടിക്കേണ്ട കേട്ടോ നമുക്ക് ചെയ്യാട്ടെ പുള്ളിയാണെങ്കിലും ആ ഇത് സഹായം ഉള്ളത് എല്ലാവർക്കും സഹായം ചെയ്യും പക്ഷേ പുള്ളിനെല്ലാവരും തട്ടി മാറ്റി കളയലാണ് സഹായം ചെയ്ത് അവർ വലിയ ആളായി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് പുള്ളി ഒന്നുമല്ലാത്ത അവസരം വന്നാലും എല്ലാത്തിനും മാതാവിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കും കുർബാന എല്ലാ ദിവസവും ഞാൻ ഞായറാഴ്ച ദിവസം പള്ളി പോകും പിന്നെ കുമ്പസാരമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ഇങ്ങനെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിപ്പോൾ ഈ ഒരു മാസം ആയിട്ട് എനിക്ക് കുമ്പസാരം ഇത് ഇപ്പം ഞാൻ നാളെ രാവിലെ തന്നെ പോയിട്ട് കുമ്പസാരിച്ചിട്ട് തന്നെ ഇരിക്കുകയുള്ളു ആ കുംഭസാരത്തിനുള്ള വില എന്താണെന്ന് ഇന്ന് ഞാൻ അറിഞ്ഞു അതെന്തായാലും ഞാൻ നാളെ തുടങ്ങി ഇഞ്ഞ് രണ്ടാഴ്ചയൊന്നുമില്ല ഒരാഴ്ച കൂടുമ്പോൾ തന്നെ ഞാൻ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും അറിയാതെ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ഞാൻ ഈശോയോട് പറഞ്ഞു തന്നെ ഞാൻ കുമ്പസാരിക്കുള്ളൂ ഇനി അങ്ങനെ മുടങ്ങുമ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും എന്തായാലും അങ്ങനെ തന്നെ ഇനി പാത പിന്തുടരുകയുള്ളൂ സി കെ എൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം പറയുന്നു സമാധാനത്തിൻ്റെ ഒരു ഉടമ്പടി അവരുമായി ഞാനുണ്ടാക്കും അത് ഞാൻ അനുഗ്രഹിക്കുകയും അവരെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും അവരുടെ മധ്യേ എൻ്റെ ആലയം ഞാൻ എന്നേക്കുമായി സ്ഥാപിക്കും എസക്കിയൽ പ്രവാചകനിലൂടെ നമ്മെ നമ്മുടെ ഉടമ്പടി ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് നൽകുന്നത് ഇവിടെ ബിന്ദുവും മാക്സനും തങ്ങളുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം ഏറ്റു ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം ഈ കുടുംബത്തെ ഈശോയും പരിശുദ്ധ അമ്മയും ഏറ്റെടുത്തിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥവും എപ്പോഴും സ്നേഹമസൃണമായ വലിയ ആശ്വാസവും ലഭിക്കുന്നുവെന്ന് ഓരോ സാക്ഷ്യങ്ങളും അവർ വിളിച്ചു പറയുന്നുണ്ട് ഏറ്റുപറയുന്നുണ്ട് ബിന്ദു മാക്സനും വളരെ സ്നേഹമുള്ള ഒരു നല്ല ദമ്പതികളാണ് അവരുടെ കുടുംബം വളരെ സ്നേഹത്തിലാണ് അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർ പരിശുദ്ധ അമ്മയെ ആശ്രയിക്കുകയും പരിശുദ്ധ അമ്മ എല്ലാ ആവശ്യങ്ങളും അവർക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു കൊടുക്കുകയും സാധിക്കുന്നുണ്ട് കാരണം നാം പ്രാർത്ഥിക്കുന്നത് കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധ അമ്മ ഈശോയുടെ മാധ്യസ്ഥം ഒരു അപേക്ഷിക്കുന്ന അവസ്ഥയിലൂടെയാണ് നാം പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൻ്റെ നാണക്കേടിൽ ഈശോയോട് പറയുന്നു മകനെ അവർക്ക് വീഞ്ഞില്ല ഓരോ സാക്ഷികളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് ഇതാണ് മകനെ അവരുടെ കുടുംബത്തിൽ രോഗമാണ് സൗഖ്യം നൽകണം മകനെ അവരുടെ കുടുംബത്തിൽ കഷ്ടപ്പാടുകളുണ്ട് അവരുടെ കുടുംബം അവരുടെ മക്കൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി ജയിലിലാണ് അവർക്ക് വിസ ലഭിച്ചിട്ടില്ല അവർക്ക് ജോലിയില്ല അവർക്ക് വീടില്ല അവർക്ക് വഴിയില്ല അവർക്ക് വെളിച്ചമില്ല അവർ മദ്യത്തിനും അടിമപ്പെട്ടവരാണ് ഈശോ പരിശുദ്ധ അമ്മയുടെ വാക്ക് ഒരിക്കലും നിരാകരിക്കുന്നില്ല കാനായിലോ കല്യാണത്തിൽ പരിശുദ്ധ അമ്മയും ഈശോയും വലിയ സംഭാഷണങ്ങളൊന്നുമില്ലെങ്കിലും അമ്മയുടെ ആ ആദ്യത്തെ റിക്വസ്റ്റ് ഈശോ ഒരിക്കലും വേണ്ടെന്ന് വെക്കുന്നില്ല ഉടനെ തന്നെ ഒഴിഞ്ഞ ആറ് കൽഭരണികളാണ് ഈശോ വളരെ മധുരം നിറഞ്ഞ വീഞ്ഞാക്കി മാറ്റുന്നത് നമ്മുടെ ജീവിതത്തിൽ ലഹരി പിടിച്ച് പിടിപ്പിക്കുന്ന ഒരു വലിയ ആധ്യാത്മിക ജീവിതം നമുക്ക് നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണെന്ന് നാം തിരിച്ചറിയുന്ന അത്ഭുത സാക്ഷ്യങ്ങളാണ് ഈ പരിശുദ്ധ ആൾത്താരയിൽ ഏറ്റു പറയുന്നത് ഇവിടെ നിന്ന് ഇവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു പോകുമ്പോൾ പ്രേഷിതനും ഇവിടുത്തെ പ്രേഷിതനും അതുപോലെ തന്നെ ജോസഫ് അച്ഛനവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു വെള്ളവും തീയും നിങ്ങൾ ശ്രദ്ധിക്കണം പക്ഷേ ആ മുന്നറിയിപ്പ് അവർക്ക് വളരെ സീരിയസ് ആയി തോന്നിയില്ല പക്ഷേ വളരെ പെട്ടെന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇദ്ദേഹത്തിന് മാക്സിന് വലിയ ഒരു പൊള്ളലേൽക്കുകയും ആ പൊള്ളൽ വളരെ ഫെയ്റ്റലായി തീർന്നു എന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു തൻ്റെ ശരീരം മുഴുവൻ പൊള്ളലേറ്റ് ഒരു ട്രിപ്പിടാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ വെയിൻ ലഭിക്കാതെ വിഷമിക്കുന്ന ഒരവസരത്തിലാണ് അവർ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥേക്ഷിക്കുന്നത് ജീവിതം കൈവിട്ടുപോയ ഒരവസ്ഥയിൽ അദ്ദേഹം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയായിരുന്നു അവർ കുടുംബം മുഴുവനും വളരെ സങ്കടത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു സ്ത്രീ വന്ന് ഈശോയും അമ്മ അമ്മ ഈശോയും കൊണ്ടുവന്ന് അവർ തഴുകിയ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി മുതൽ അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാ സങ്കടങ്ങളിലും പരിശുദ്ധ അമ്മ അവരുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥ അവർ നമുക്ക് നമ്മൾ ഷെയർ ചെയ്യുകയുണ്ടായി സാക്ഷി സ്ഥിരീകരണ സമയത്ത് ബിന്ദു തൻ്റെ ഫോണിൽ കാണിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മ അവരുടെ വീടിന് പുറകിൽ വന്നു നിൽക്കുന്ന ഒരു ഒരു ചിത്രം പലരെയും വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ച് അവർ അത് കാണുന്നുണ്ട് അവർ സംസാരിക്കുന്ന എല്ലാ ഫോട്ടോ ഒക്കെ അവർ നമ്മളോട് കാണിക്കുകയായിരുന്നു അതൊരു വെറും ഒരു തോന്നലല്ല ഒരു ഇമാജിനേഷൻ അല്ല ഫാന്റസി അല്ല എന്ന് വെളിപ്പെടുത്തുന്ന വലിയ ഡോക്യുമെൻറ്റോടു കൂടിയാണ് അവർ ഇന്ന് ഈ സാക്ഷ്യം ഏറ്റു പറയുന്നത് അവരുടെ എല്ലാ വലിയ അപകടങ്ങളിലെല്ലാം അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു പാമ്പുകളുടെയും തേളുകളുടെയും എല്ലാം അതിജീവിക്കാനുള്ള ആ വിഷങ്ങളെയെല്ലാം അതിജീവിക്കാനുള്ള വലിയ ഒരു കൃപ ഈ സഹോദരിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് സാധിച്ചു വളരെ ചെറുപ്പത്തിൽ തന്നെ അറിവില്ലാതെ ചെയ്തു പോയ അവിടെ എന്തൊക്കെയോ വിഷം പാമ്പിൻ്റെ വിഷമേറ്റു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു അതിൽ നിന്ന് വിമോചനം ലഭിക്കുന്നത് വളരെ വർഷം നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് ഏറ്റുപറയുന്നു നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള എല്ലാ പാപാവസ്ഥയെയും ശാരീരികാസ്വാസ്ഥ്യങ്ങളെയും മാച്ചു കളയുവാൻ ദൈവവചനത്തിന് സാധിക്കുമെന്ന് നമുക്കറിയാം അതുകൊണ്ടാണ് ഈ ഉടമ്പടി നിബന്ധതയിൽ പറയുന്നത് എല്ലാ ദിവസവും കൃത്യമായി ജപമാലയും അരം അരമണിക്കൂർ വചനവായന നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കി വായിക്കാൻ ജോസഫ് അച്ചൻ നമ്മോട് നിർബന്ധിക്കുന്നത് അരമണിക്കൂറുള്ള വെറുതെ കഥ കഥ പോലെ വായിച്ചു പോകുമ്പോൾ നമുക്കതിൽ നിന്ന് യാതൊരു സന്ദേശവും ലഭിക്കുന്നില്ല വചനം നമ്മുടെ ഹൃദയത്തിൽ ആഴമായി ഇറങ്ങുമ്പോഴാണ് നമുക്ക് സൗഖ്യം ലഭിക്കുന്നതെന്ന് വചനമാണ് നമ്മുടെ രോഗത്തെ സൗഖ്യപ്പെടുത്തിയ സൗഖ്യപ്പെടുത്തുന്നതെന്ന് വചനം നാം പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട് വചനം അവരുടെ അവരെ സൗഖ്യപ്പെടുത്തിയത് മരുന്നോ ലേപനമോ അല്ല പക്ഷേ അവരെ സൗഖ്യപ്പെടുത്തിയത് ദൈവത്തിൻ്റെ വചനമാണെന്ന് നമ്മോട് പഴയ നിയമം ഏറ്റു പറയുന്നു ഈശോ അരുളി ചെയ്യുമ്പോഴാണ് ഓരോ സുവിശേഷ ഭാഗത്തിലും സൗഖ്യമുണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം അതുപോലെ തന്നെ ഈ മാസത്തിൽ അത് സഹോദരി ഏറ്റു പറഞ്ഞു ഈ മാസത്തിൽ കൃത്യമായി പരിശുദ്ധ അമ്മ അവരുടെ വീട്ടിൽ വന്ന് അവർക്ക് സാമീപ്യം അറിയിക്കുന്നു അവരെ ആശ്വസിപ്പിക്കുന്നു നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം അതുപോലെ തന്നെ എന്തൊരു പ്രേക്ഷിത പ്രവർത്തനത്തിലായാലും കാരുണ്യ പ്രവർത്തികളിലായാലും തങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും പാഴാക്കാതെ ഈശോയെ നൽകുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യം അവർ ഏറ്റുപറഞ്ഞു പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും പലർക്കും ഇപ്പോഴും ഒരു സംശയത്തിലാണ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് നാം ഈശോയെക്കുറിച്ച് മറ്റുള്ളവരെ ആഴപ്പെടുത്തുന്നതും ഈശോയെക്കുറിച്ച് പറയുന്നതുമാണ് പ്രേക്ഷിത പ്രവർത്തനം അതിനുള്ള മാധ്യമങ്ങളാണ് ഇവിടുന്ന് ലഭിക്കുന്ന കൃപാസനം പത്രങ്ങളും അതുപോലെ തന്നെ നാം മീഡിയ ഷെയർ ചെയ്യുന്നതും അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ടതും മറ്റുള്ളവരോട് അറിയിക്കുന്നതും ഒക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാരുണ്യ കാരുണ്യപ്രവൃത്തികളെന്ന് പറയുന്നത് തിരുസഭ നമ്മോട് ആവശ്യപ്പെടുന്ന കാരുണ്യ പ്രവൃത്തികൾ നാം നാം പഠിക്കുന്നുണ്ട് കാറ്റഗസത്തിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നതും അഗതികളെ സ്വീകരിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ജയിൽ സന്ദർശ സന്ദർശിക്കുന്നതും ഇന്ന് നമുക്ക് ജയിൽ സന്ദർശിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെ നമുക്ക് പോയി ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യാം ഇതൊക്കെയാണ് കാരുണ്യ പ്രവൃത്തികൾ അപ്പോൾ ഇവർ കാരുണ്യ പ്രവൃത്തികളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട് വിശുദ്ധ കുർബാനയിലും കുമ്പസാരത്തിലും അവർ വിശ്വസ്തത പാലിക്കുന്നു വിശ്വസ്തയെ വിശ്വസ്തയോടെ ഉടമ്പടി പാലിക്കുന്നവർക്ക് വളരെ വിസ്മയനീയമായ അത്ഭുതങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈ ബിന്ദു മാക്സൻ്റെ കുടുംബത്തിന് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം